നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
ഏവർക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
സന്ധ്യാദീപം.
കാലം അഥവാ സമയം അസാമാന്യ കഴിവുള്ള ഒന്നാണ്. അതിന് ചെയ്യാൻ കഴിയാത്തതായി ഒന്നുമില്ല. അനുനിമിഷം ലോകത്തെ ഉടച്ചു വാർത്തുകൊണ്ടിരിക്കുന്നു. ഓരോ നിമിഷവും ആ മാറ്റത്തിന്റെ ഭാഗമാകാൻ കഴിയുന്നവരാണ് കാലത്തിനൊപ്പം സഞ്ചരിക്കുന്നവർ. അവർ എല്ലാ തരത്തിലും ജീവിത വിജയം നേടുന്നു. അല്ലാത്തവർ ജീവിതവുമായി പൊരുത്തപ്പെടാനാകാതെ കഷ്ടപ്പെടുന്നു. ഈശ്വരനെ ഒരിക്കലെങ്കിലും നേരിട്ട് കാണണമെന്ന് ആഗ്രഹിക്കാത്ത ഭക്തരില്ല. എന്നാൽ ഈശ്വരൻ ആദ്യന്തങ്ങളില്ലാത്തവനും അരൂപിയും വർണ്ണരഹിതനുമാണ്. അങ്ങനെയെങ്കിൽ ഈശ്വരനെ എങ്ങനെ കാണാം? സർവവ്യാപിയായ ഈശ്വരനെ ഇഷ്ടമുള്ള രൂപത്തിലും ഭാവത്തിലും സങ്കൽപ്പിച്ച് ഏകാഗ്രമായി ധ്യാനിച്ചുകൊള്ളുക. നിങ്ങളുടെ ഈശ്വരനെ നിങ്ങൾക്ക് കാണാം. ഇനി നമുക്ക് കേൾക്കാം ഇന്നത്തെ സന്ധ്യാനാമം.
ശംഭോ മഹാദേവ ശങ്കര ഗിരിജാരമണ.
ശംഭോ മഹാദേവ ശങ്കര ഗിരിജാരമണ.
ശംഭോ മഹാദേവ ശങ്കര ഗിരിജാരമണ.
ശംഭോ മഹാദേവ ശങ്കര shiva ശംഭോ.
ശംഭോ മഹാദേവ ശങ്കര shiva ശംഭോ.
ശംഭോ മഹാദേവ ശങ്കര ഗിരിജാരമണ.
ശംഭോ മഹാദേവ ശങ്കര ഗിരിജാരമണ.
ശംഭോ shiva ശംഭോ ശംഭോ shiva ശംഭോ.
പരമദയാകര മൃഗധര shiva ശംഭോ. ഗംഗാധര ധരണീ സുരഭൂഷണ ശംഭോ.
പരമദയാകര മൃഗധര shiva ശംഭോ. ഗംഗാധര ധരണീ ശംഭോ.
പന്നകഭൂഷണ സന്നഗഭൂഷണ കിന്നര സേവിത ശിവശംഭോ.
പന്നകഭൂഷണ സന്നകഭൂഷണ കിന്നര സേവിത ശിവശംഭോ.
നാരദ സേവിത നാരകമോചന നീരദ സമകള ശിവശംഭോ.
നാരദ സേവിത നാരകമോചന നീരദ സമകള ശിവശംഭോ.
ശിവശംഭോ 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 ശിവശംഭോ.
ശിവശംഭോ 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 ശിവശംഭോ.
Shiva Shambho Shiva Shambho Shiva Shambho Shiva Shambho Shiva Shambho Shiva Shambho Shiva Shambho.
Mahishi മർദ്ദനശേഷം അയ്യപ്പന്റെ സംഘാംഗങ്ങൾ നടത്തിയ സദ്യയെ അനുസ്മരിച്ചുകൊണ്ട് പേട്ടതുള്ളിയെത്തുന്ന അയ്യപ്പ സംഘങ്ങൾ പമ്പാ തീരത്ത് നടത്തുന്ന സദ്യയാണ് പമ്പാ സദ്യ. അന്ന് വൈകുന്നേരം കമ്പുകൾ കെട്ടിയൊരുക്കിയ ഓടങ്ങളിൽ വിളക്കുകൾ നിരത്തി പമ്പയിലൊഴുക്കുന്നു. ഈ ചടങ്ങുകളുടെ ഐതിഹ്യങ്ങളാണ് ഇന്നത്തെ കഥയമമ്മയിൽ.
എല്ലാ സജ്ജനങ്ങൾക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഭഗവാൻ അയ്യപ്പസ്വാമിയെ കാണാനുള്ള തീർത്ഥയാത്ര ശബരിമലയിലേക്ക് നടത്തുന്ന നിരവധിയായിട്ടുള്ള ഭക്തർ ഇന്ന് നമുക്ക് ചുറ്റുമുണ്ടാവും. ഇവരെല്ലാവരും വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട അവസരങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, ഭഗവാന്റെ ഏറ്റവും വിശേഷപ്പെട്ട രണ്ട് അനുഷ്ഠാനങ്ങളാണ്. ഒന്ന് പമ്പ സദ്യയും രണ്ട് പമ്പ വിളക്കും. എന്താണ് ഈ ചടങ്ങുകൾക്ക് പുറകിലുള്ള ഐതിഹ്യം, ചരിത്രം എല്ലാം ഒന്ന് നമുക്ക് പരിശോധിക്കാം. പലതരത്തിലുള്ള ഐതിഹ്യങ്ങളാണ് ഈ രണ്ട് ചടങ്ങുകൾക്കും പുറകിലുള്ളത്. അതിലേറ്റവും പ്രബലമായിട്ടുള്ള വിശ്വാസം, ഭഗവാൻ മഹിഷിയെ നിഗ്രഹിച്ചതിന് ശേഷം എരുമേലിയിൽ നിന്ന് പമ്പയിലേക്ക് എത്തുകയും തന്നോടൊപ്പം സഞ്ചരിച്ചു വന്നിരുന്ന നിരവധിയായിട്ടുള്ള പടയാളികൾക്കും ഭഗവാന്റെ മറ്റ് ഭക്തന്മാർക്കും എല്ലാവർക്കും ചേർന്ന് ആ യുദ്ധത്തിന് അവസാനം ഭഗവാൻ ഒരു സദ്യ ഒരുക്കി എന്നാണ് ഒരു ഐതിഹ്യം. രണ്ടാമത്തെ ഐതിഹ്യം, യഥാർത്ഥത്തിൽ ഈ മഹിഷി വധത്തിന് പുറകിൽ മറ്റൊരു കഥ കൂടെ പറഞ്ഞു കേൾക്കുന്നത് മറവപ്പടയെ ഭഗവാൻ തുരത്തി എന്നുള്ളതാണ്. ഒതേനൻ എന്ന പേരായിട്ടുള്ള ഒരു കാട്ടുകൊള്ളക്കാരനെ ഭഗവാൻ യുദ്ധത്തിൽ തോൽപ്പിച്ചു. അദ്ദേഹത്തെ തുരത്തിയതിന് ശേഷം വീണ്ടും ഭഗവാൻ പമ്പയിലേക്ക് വന്ന് അവിടെ വെച്ച് ആ പടയാളികൾക്കെല്ലാവർക്കും ചേർന്ന് ഭക്ഷണം നൽകി എന്ന് രണ്ടാമത്തെ വിശ്വാസം. മൂന്ന്, നിരവധിയായിട്ടുള്ള പടയാളികളെ ഭഗവാന് ഈ യുദ്ധത്തിൽ നഷ്ടപ്പെട്ടു. പല ആളുകളും ഈ യുദ്ധത്തിൽ രക്തസാക്ഷിത്വം വരിച്ചു. അവരുടെ ഒരു ആത്മാക്കൾക്ക് ശാന്തി കിട്ടാനായിട്ട് ഭഗവാൻ പമ്പയുടെ തീരത്ത് അവർക്ക് വേണ്ടി ബലിയിട്ടു എന്നും അവരുടെ ഒരു പിതൃകർമ്മത്തിൻ്റെ ഭാഗമായി ഒരു സദ്യ ഭഗവാൻ നടത്തിയെന്നും അതാണ് പമ്പ സദ്യ എന്നും വിശ്വസിക്കുന്നു. എന്തു തന്നെയായാലും ഭഗവാന്റെ ആ യുദ്ധവിജയത്തിൻ്റെ മേലുണ്ടായിട്ടുള്ള ഒരു വിശേഷപ്പെട്ട അവസരമായിട്ടാണ് ഭഗവാൻ തൻ്റെ ഭക്തർക്ക് നൽകുന്ന ഭഗവാന്റെ പ്രസാദമായിട്ടാണ് ഇന്ന് പമ്പാ സദ്യയെ നമ്മളെല്ലാവരും കാണുന്നത്. നിരവധിയായിട്ടുള്ള പേട്ട സംഘങ്ങൾ എല്ലാവരും ചേർന്ന് ഒരുമിച്ച് മകരവിളക്ക് സമയത്താണ് ഈ സദ്യ തയ്യാറാക്കുന്നത്. അത്യധികം ഘോഷത്തോടുകൂടി നിരവധിയായിട്ടുള്ള വിഭവങ്ങളോടുകൂടി പമ്പാ സദ്യ ഒരുക്കുകയും ആദ്യം നിലവിളക്കിൽ നെയ്ത്തിരിയിട്ട് കത്തിച്ച് അയ്യപ്പസ്വാമിയെ ആ നെയ്വിളക്കിലേക്ക് ആവാഹിച്ച് ഭഗവാനാണ് ആദ്യം സദ്യ വിളമ്പുന്നത്. അതിനുശേഷം അതേ പന്തിയിൽ തന്നെ ഭഗവാന്റെ മുഴുവൻ ഭക്തരും സന്തോഷത്തോടുകൂടി ഭഗവാന്റെ പ്രസാദം കഴിക്കുന്നു. ഇങ്ങനെയാണ് പമ്പാ സദ്യ നടക്കാറുള്ളത്. രണ്ടോ, പമ്പാ വിളക്കാണ്. അത് അതിനോടനുബന്ധിച്ച് തന്നെ നടക്കുന്ന മറ്റൊരു അനുഷ്ഠാനമാണ്. വാഴപ്പോളകൾ കൊണ്ട് കെട്ടിയുണ്ടാക്കിയിട്ടുള്ള ചങ്ങാടത്തിൽ നിരവധിയായിട്ടുള്ള മൺചിരാതുകൾ നിറച്ച് പമ്പാ നദിയിലൂടെ ഈ വിളക്കുകൾ ഒഴുക്കുന്നതാണ് പമ്പ വിളക്ക് എന്നുള്ള ചടങ്ങ്. നമുക്കെപ്പോഴും അറിയാം, നമ്മുടെ ധർമ്മത്തിൽ പ്രകാശത്തിന് വലിയ പ്രാധാന്യമാണുള്ളത്. തമസോമ ജ്യോതിർഗമയ എന്നുള്ളതാണ് നമ്മുടെ വേദവാക്യം. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കുള്ള യാത്രയാണ് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടത്. ഭഗവാൻ മഹിഷിയെ നിഗ്രഹിച്ചതറിഞ്ഞ സമയത്ത് ഭഗവാന്റെ ഭക്തരും പടയാളികളും ആ പമ്പാതീരത്ത് താമസിച്ചിരുന്ന നിരവധിയായിട്ടുള്ള വനവാസികളും എല്ലാവരും ചേർന്ന് ഭഗവാന്റെ ഈ വിജയത്തെ, ഭഗവാൻ പമ്പയിലേക്ക് വരുന്ന സമയത്ത് ഭഗവാനെ ആനയിക്കാനായി, ഭഗവാനെ സ്വീകരിക്കാനായി പമ്പാ നദി മുഴുവൻ മനോഹരമായിട്ടുള്ള വിളക്കുകൾ കത്തിച്ച് ഭഗവാനെ സ്വീകരിച്ചു എന്നാണ് ഐതിഹ്യം. അതുകൊണ്ടാണ് പമ്പ വിളക്ക് നടക്കുന്നത്. ഇപ്പൊ പമ്പ സദ്യ ആയിക്കോട്ടെ, പമ്പ വിളക്കായിക്കോട്ടെ, ആത്യന്തികമായിട്ട് നോക്കുകയാണെങ്കിൽ നന്മ തിന്മയ്ക്ക് മുകളിൽ നേടിയ വിജയത്തിൻ്റെ ആഘോഷമാണ്. ഭഗവാൻ തൻ്റെ പടയാളികൾക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴും ഭഗവാന്റെ പടയാളികൾ ഭഗവാനെ ആനയിക്കാനായിട്ട് മനോഹരമായിട്ടുള്ള ദീപങ്ങൾ കത്തിച്ചു വെച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോഴും നമുക്കും അതിലൊരാളായി മനസ്സുണ്ടെങ്കിലും ചേരാനുള്ള ഒരു പ്രാർത്ഥന നമുക്ക് ഭഗവാന്റെ മുമ്പിൽ വെക്കാം. ചിലപ്പോൾ നമുക്ക് പമ്പയിൽ പോയി ഭഗവാന്റെ സദ്യ കഴിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിക്കൊള്ളണമെന്നില്ല, പമ്പ വിളക്ക് കാണാനുള്ള ഭാഗ്യം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷേ ഭഗവാന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പമ്പാസദ്യയുടെ രുചിയോടുകൂടി, നമ്മൾ കാണുന്ന കാഴ്ചകളെല്ലാം തന്നെ പമ്പ വിളക്കിൻ്റെ മനോഹാരിതയോടുകൂടി ഒരു ജീവിതകാലം മുഴുവൻ കാണാനുള്ള അനുഗ്രഹം അയ്യപ്പസ്വാമി വിചാരിച്ചാൽ നമുക്ക് ലഭിക്കും. അതുകൊണ്ട് സാധിക്കാത്ത ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു തവണയെങ്കിലും ഭഗവാനെ അങ്ങയുടെ ഈ വിശേഷപ്പെട്ട അവസരങ്ങളിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് തരണേ എന്ന് പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ മനസ്സിനകത്തുള്ള മഹിഷിയെ, നമ്മുടെ മനസ്സിനകത്തുള്ള ഇരുട്ടിനെ മാറ്റാൻ ഭഗവാനെ അവിടുത്തെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് ഈ വർഷത്തെ പമ്പാസദ്യയിലും പമ്പ വിളക്കിലും പങ്കെടുക്കാൻ പറ്റുന്ന നിരവധിയായിട്ടുള്ള ഭക്തജനങ്ങളെ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് ഭഗവാന് വേണ്ടി ആ നിരവധിയായിട്ടുള്ള നെയ്ത്തിരികൾ ഇട്ടിട്ടുള്ള ദീപങ്ങൾ പമ്പയിൽ പ്രകൃതിദത്തമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മാത്രം പമ്പ വിളക്ക് ആചരിച്ചുകൊണ്ട് ആചരിക്കുന്ന മറ്റു സ്വാമികളെ നമസ്കരിച്ചുകൊണ്ട് ഈ രണ്ട് വിശേഷങ്ങളിലും പങ്കെടുക്കാൻ സാധിക്കാതെ പോകുന്ന എന്നാൽ ഭഗവാന്റെ പരമഭക്തരായിട്ടുള്ള നിങ്ങളെ ഓരോരുത്തരെയും നമസ്കരിച്ചുകൊണ്ട് ഭഗവാന്റെ ഈ പമ്പ വിളക്കിൻ്റെയും പമ്പാ സദ്യയുടെയും വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ അനുഗ്രഹിച്ച അയ്യപ്പസ്വാമിയെ നമസ്കരിച്ചുകൊണ്ട് ഈ അധ്യായത്തിൽ നിന്ന് വിടവാങ്ങുന്നു. മറ്റൊരു അധ്യായത്തിൽ ഭഗവാന്റെ തീർത്ഥാടന കാലത്തെ മറ്റൊരു വിശേഷവുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്തേ.
ഒരു ക്ഷേത്രത്തിന്റെ അടുക്കളയാണ് തിടപ്പള്ളി അഥവാ മടപ്പള്ളി. ദേവനു വേണ്ട നിവേദ്യങ്ങൾ ഒരുക്കുന്നത് ഇവിടെയാണ്. സാധാരണയായി ചുറ്റമ്പലത്തിന്റെ തെക്കു കിഴക്ക് ഭാഗമാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. ഇനി ഇന്നത്തെ ദീപാരാധന കാഴ്ചയിലേക്ക് പോകാം.
പഞ്ചാക്ഷരീ നാമപ്പൊരുളായി വിളങ്ങും ശ്രീ പാർവതീശ മഹേശ.
നെയ്യാറ്റിൻകര, പാറശാല, കന്യാകുമാരി എന്നിവ ഉൾപ്പെടുന്ന പ്രദേശം ഒരു കാലത്ത് വൈഷ്ണവരുടെയും ശൈവരുടെയും സങ്കേതമായിരുന്നു. മത്സരബുദ്ധിയോടെ ജീവിച്ചിരുന്ന ഈ ജനസമൂഹത്തിന്റെ പരസ്പര സ്പർദ്ധ അവസാനിച്ചതിന്റെ അടയാളമായി ഇന്നും തുടരുന്ന ചടങ്ങാണ് കന്യാകുമാരി ജില്ലയിലെ ശിവാലയ ഓട്ടം.
പൂർവാഭിമുഖനായി പൊന്നേരി വാഴും ശ്രീനീലകണ്ഠ നമസ്തേ. ശ്രുതജനം കൂപ്പും ശിതികണ്ഠനല്ലേ, കലിയുഗം വാഴ്ത്തും കാരുണ്യമല്ലേ. തിരുപദം അവിരതം അകമിതിൽ ഉണരുവാൻ കനിയണേ സ്മരഹരാ ദേവാ. പഞ്ചാക്ഷരീ നാമപ്പൊരുളായി വിളങ്ങും ശ്രീ പാർവതീശ മഹേശ.
ഈ രണ്ട് വിഭാഗക്കാരും പ്രബലമായിരുന്ന കാലത്തിന്റെ തിരുശേഷിപ്പുകളാണ് ഈ പ്രദേശങ്ങളിൽ അങ്ങോളം ഇങ്ങോളം കാണുന്ന പ്രാചീനമായ വിഷ്ണുക്ഷേത്രങ്ങളും ശിവക്ഷേത്രങ്ങളും. അത്തരത്തിൽ തന്നെയുള്ള പഴമ അവകാശപ്പെടാവുന്ന ക്ഷേത്രമാണ് കൂവളശ്ശേരി മഹാദേവ ക്ഷേത്രം.
ശംഭോ മഹാദേവ ശിവശങ്കര പാഹി ഗംഗാധര നാഗപരിശോഭിത ഭസ്മ വിഭൂഷിത ബിൽവപത്രപ്രിയ പൊന്നേരിയിൽ വാഴും ദേവദേവാ. തിരുജടയ്ക്കുള്ളിൽ നിറഗംഗയല്ലേ.
പഴയ നെയ്യാറ്റിൻകര താലൂക്കിൽ ഉൾപ്പെട്ടതും ഇന്ന് കാട്ടാക്കട താലൂക്കിന്റെ ഭാഗമായതുമായ മാറനല്ലൂർ വില്ലേജിൽ ഉൾപ്പെട്ട കൂവളശ്ശേരി എന്ന പ്രദേശത്താണ് ഈ പ്രാചീന ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
തെക്കൻ തിരുവിതാംകൂറിലെ മഹാക്ഷേത്രങ്ങളിൽ ശിലാക്ഷേത്രമായ കൂവളശ്ശേരി ശ്രീ മഹാദേവർ ക്ഷേത്രം വളരെ പുരാതനമായ ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിലെ ഭഗവാൻ വളരെ ശാന്തസ്വരൂപനാണ്.
അത്ഭുത വിഗ്രഹ അമരാധീശ്വര അഗണിത ഗുണഗണ അമിത ശിവഹര. സാംബ സദാശിവ സാംബ സദാശിവ സാംബ സദാശിവ സാംബ ശിവ. ആനന്ദാമൃത ആശ്രിത രക്ഷക ആത്മാനന്ദ മഹേശ ശിവഹര. ഇന്ദുകലാധര ഇന്ദ്രാദിപ്രിയ സുന്ദര രൂപ സുരേശ ശിവഹര. സാംബ സദാശിവ സാംബ സദാശിവ സാംബ സദാശിവ സാംബ സദാശിവ.
മഹാദേവന് ഏറ്റവും പ്രിയപ്പെട്ടത് എന്ന് കരുതുന്ന കൂവളം ധാരാളമായി ഉണ്ടായിരുന്ന പ്രദേശമായതിനാലാണ് കൂവളശ്ശേരി എന്ന നാമം ഈ പ്രദേശത്തിനുണ്ടായത് എന്ന് കരുതപ്പെടുന്നു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പുഷ്പാഞ്ജലി സ്വാമിമാരുടെ മഠമായ മുഞ്ചിറ മഠത്തിന്റെ അധീനതയിലാണ് ഈ ക്ഷേത്രം.
900 വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് അറിയപ്പെടുന്നത്. ഇത് മുഞ്ചിറ മഠം സ്വാമിയാരുടെ കീഴിലാണ് ഈ ക്ഷേത്രം വരുന്നത്.
മുഞ്ചിറമഠം സ്വാമിയാരെന്ന് പറയുന്നത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പുഷ്പാഞ്ജലി സ്വാമികളിൽപ്പെട്ട ഒരാളാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ രണ്ട് പുഷ്പാഞ്ജലി സ്വാമിമാരുണ്ട്. ഒരാൾ മുഞ്ചിറമഠം പ്രതിനിധിയും ഒരാൾ തൃശ്ശൂർ ബ്രഹ്മസമഠത്തിലെ സ്വാമിയാരുമാണ്.
ഊർജിതദാനവനാശ പരാത്പര ആർജിത പാപ വിനാശ ശിവഹര. ഋഗ്വേദശ്രുതിമൗലിവിഭൂഷണ രവിചന്ദ്രാഗ്നിത്രിനേത്ര ശിവഹര. രൗപനമാദിപ്രപഞ്ചവിലക്ഷണ താപനിവാരണ തത്വ ശിവഹര.
ഈ ക്ഷേത്രവും അതിനോടനുബന്ധിച്ച വിശാലമായ പറമ്പുകളും മറ്റും രാജാവ് എഴുതി നൽകിയതാണ്. അതുകൊണ്ട് തന്നെ ക്ഷേത്രഭരണം ആദ്യകാലങ്ങളിൽ മഠം നേരിട്ട് നടത്തിയിരുന്നു. എന്നാൽ പിന്നീട് മഠത്തിന്റെ പ്രതിനിധികളായിരുന്നു കാര്യക്കാർ. ക്ഷേത്രകാര്യങ്ങൾ നിറവേറ്റുന്നതിലുള്ള അശ്രദ്ധ മൂലം കാലക്രമത്തിൽ വിശാലമായ ക്ഷേത്ര സ്വത്തുക്കളിൽ നല്ലൊരു ഭാഗം അന്യാധീനപ്പെടുകയും ക്ഷേത്രം നിത്യപൂജകൾക്ക് പോലും വരുമാനമില്ലാത്ത അവസ്ഥയിലേക്ക് പോവുകയും ചെയ്തു. എന്നാൽ 1974 പ്രദേശവാസികളുടെ പ്രതിനിധികൾ മുഞ്ചിറ മഠം സന്ദർശിക്കുകയും ക്ഷേത്രഭരണ ചുമതലയും ഉത്സവം നടത്താനുള്ള അധികാരവും എഴുതി വാങ്ങുകയും ചെയ്തു. അതേ തുടർന്ന് ചില പുനരുദ്ധാരണ ചടങ്ങുകൾ നടക്കുകയും ഉത്സവം കൊണ്ടാടുകയും ചെയ്തു. വളരെ പെട്ടെന്ന് തന്നെ ഈ ക്ഷേത്രം പൂർവകാല പ്രതാപം വീണ്ടെടുത്തു.
പ്രഭും പ്രാണനാഥം വിഭും വിശ്വനാഥം ജഗന്നാഥനാഥം സദാനന്ദഭാജം. ഭവദ്ഭവ്യഭൂതേശ്വരം ഭൂതനാഥം ശിവം ശങ്കരം ശംഭുമീശാനമീഢേ. പ്രഭും പ്രാണനാഥം വിഭും വിശ്വനാഥം ജഗന്നാഥനാഥം സദാനന്ദഭാജം. ഭവദ്ഭവ്യഭൂതേശ്വരം ഭൂതനാഥം ശിവം ശങ്കരം ശംഭുമീശാനമീഢേ.
ആദ്യകാലങ്ങളിൽ ക്ഷേത്രത്തിലെ ചിലവുകൾക്കായി ജന്മികരം എന്ന നിലയിൽ 2479 രൂപ മഠം അനുവദിച്ചിരുന്നുവെങ്കിലും കാലക്രമത്തിൽ അത് അവസാനിപ്പിച്ചു. ഏതാണ്ട് 2 ഏക്കർ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൽ വലിയ ശിവലിംഗ പ്രതിഷ്ഠയാണുള്ളത്. ഗണപതിയാണ് ഇവിടെ മുഖ്യമായ ഉപദേവത. ഹനുമാനെ പരദേവസങ്കല്പത്തിൽ പൂജിച്ചു വരുന്നു.
ഭഗവാന്റെ ശിരസിനോട് ചേർന്ന് മേൽക്കുളവും ഭഗവാന്റെ ഫ്രണ്ട് കിഴക്ക് ഭാഗത്തായി കിടക്കുന്ന കീഴ്ക്കുളവും വളരെ പ്രശസ്തമാണ്.
അങ്ങനെ രണ്ട് കുളങ്ങളുള്ള, താഴെയും മുകളിലുമായി കുളമുള്ള അമ്പലം വളരെ കുറവാണ്. അപ്പോൾ മുകളിലെ അമ്പലത്തിലെ ഗംഗാതീർത്ഥമായിട്ടും ഇത് ഭഗവാന്റെ ക്ഷേത്രത്തിലെ പൂജകൾക്കായി താമര എടുക്കുന്നതിന് വേണ്ടിയുള്ള കുളമായും ഇതിനെ പരിഭാഷിച്ചു പോരുന്നു.
അനാദിം ഹ്യപാരം മഹാമോഹമാരം ശിവം ശങ്കരം ശംഭുമീശാനമീഢേ. മുദാമാകരം മണ്ഡനം മണ്ഡയന്തം മഹാമണ്ഡലം ഭസ്മഭൂഷാധരം തം. അനാദിം ഹ്യപാരം മഹാമോഹമാരം ശിവം ശങ്കരം ശംഭുമീശാനമീഢേ. വടാധോ നിവാസം മഹാട്ടാട്ടഹാസം മഹാപാപനാശം സദാ സുപ്രകാശം.
1997 മുതൽ ക്ഷേത്രഭരണം നടത്തിവരുന്നത് കൂവളശ്ശേരി മഹാദേവ ട്രസ്റ്റാണ്.
ഗിരീശം ഗണേശം സുരേശം മഹേശം ശിവം ശങ്കരം ശംഭുമീശാനമീഢേ.
കുംഭത്തിൽ 10 ദിവസം നീണ്ടു നിൽക്കുന്ന തരത്തിലാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം നടത്തപ്പെടുന്നത്.
വടാധോ നിവാസം മഹാട്ടാട്ടഹാസം മഹാപാപനാശം സദാ സുപ്രകാശം. ഗിരീശം ഗണേശം സുരേശം മഹേശം ശിവം ശങ്കരം
ശാന്തമായ ഗ്രാമാന്തരീക്ഷവും വട്ടശ്രീകോവിലും പ്രാചീനത തളം കെട്ടി നിൽക്കുന്ന പ്രദക്ഷിണ വഴിയും എല്ലാം ഇവിടെ എത്തുന്ന ഭക്തരെ ആത്മീയമായ നിർവൃതിയിലേക്ക് കൊണ്ടെത്തിക്കുന്നു.
ഗിരീന്ദ്രാത്മജാ സംഗൃഹീതാർദ്ധദേഹം ഗിരൗ സംസ്ഥിതം സർവദാ സന്നിഗേഹം. പരബ്രഹ്മ ബ്രഹ്മാദിഭിർവന്ദ്യമാനം ശിവം ശങ്കരം ശംഭുമീശാനമീഢേ. ഗിരീന്ദ്രാത്മജാ സംഗൃഹീതാർദ്ധദേഹം ഗിരൗ സംസ്ഥിതം സർവദാ സന്നിഗേഹം. പരബ്രഹ്മ ബ്രഹ്മാദിഭിർവന്ദ്യമാനം ശിവം ശങ്കരം ശംഭുമീശാനമീഢേ. കപാലം ത്രിശൂലം കരാഭ്യാം ദധാനം പദാംഭോജനം റായകാമം ദധാനം. വലീവർദ്ധയാനം സുരാണാം പ്രധാനം ശിവം ശങ്കരം ശംഭുമീശാനമീഢേ.
കപാലം ത്രിശൂലം കരാഭ്യാം ദധാനം പദാംഭോജനം റായകാമം ദധാനം. വലീവർദ്ധയാനം സുരാണാം പ്രധാനം ശിവം ശങ്കരം ശംഭുമീശാനമീഢേ. ശരശ്ചന്ദ്രഗാത്രം ഗണാനന്ദപാത്രം ത്രിനേത്രം പവിത്രം ധനേശസ്യ മിത്രം. അപർണാകളത്രം സദാ സച്ചരിത്രം ശിവം ശങ്കരം ശംഭുമീശാനമീഢേ. ശരശ്ചന്ദ്രഗാത്രം ഗണാനന്ദപാത്രം ത്രിനേത്രം പവിത്രം ധനേശസ്യ മിത്രം. അപർണാകളത്രം സദാ സച്ചരിത്രം ശിവം ശങ്കരം ശംഭുമീശാനമീഢേ. ഹരം സർപ്പഹാരം ചിതാഭൂവിഹാരം ഭവം വേദസാരം സദാ നിർവികാരം. ശ്മശാനേ വസന്തം മനോജം ദഹന്തം ശിവം ശങ്കരം ശംഭുമീശാനമീഢേ. ഹരം സർപ്പഹാരം ചിതാഭൂവിഹാരം ഭവം വേദസാരം സദാ നിർവികാരം. ശ്മശാനേ വസന്തം മനോജം ദഹന്തം ശിവം ശങ്കരം ശംഭുമീശാനമീഢേ.
ഓരോ ജീവികൾക്കും ഒരു നിശ്ചിതമായ ആയുസ്സുണ്ട്. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള ജീവിയാണ് ആമ എന്നാണ് നിരീക്ഷണങ്ങൾ പറയുന്നത്. എങ്കിലും ഈ ആയുസ് കൃത്യമായി പൂർത്തിയാക്കുന്നത് ഒരു ചെറിയ വിഭാഗം മാത്രമാണ്. മറ്റുള്ളവ അതിൻ്റെ കർമ്മങ്ങൾ മുൻകൂട്ടി അവസാനിപ്പിച്ച് മടങ്ങുന്നു. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.